മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വിഷു സ്പെഷ്യൽ എളുപ്പമൊരു ഇൻസ്റ്റൻറ്റ് പാലട പായസത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഈസ്റ്റേൺ എന്ന ബ്രാൻഡിൻ്റെ പാലട മിക്സ് ആണ്. 200 ഗ്രാമാണ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഡയറക്ഷനും ലഭ്യമാണ്. അത് നോക്കി നമ്മുടെ പാലട പായസം വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. നമ്മുടെ പാലട പായസം തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കാവശ്യമായത് 1 ലിറ്റർ പാലാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ 1 ലിറ്റർ പാലും കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാല് തിളയ്ക്കും വരെ നന്നായി കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഞാനിവിടെ പാലട മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. റൈസിൻസും കാഷ്യൂസും പഞ്ചസാരയും എല്ലാം ഇതിൽ തന്നെ ലഭ്യമാണ്. നമ്മുടെ പാലിവിടെ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലട മിക്സ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. കൈവിടാതെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കാം. അടിക്ക് പിടിക്കാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. ഏകദേശം ഒരു 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ നമ്മുടെ പായസം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ പാലട പായസം നന്നായി വെന്തു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം പായസത്തിന് ഒന്നുകൂടി ടേസ്റ്റ് കൂട്ടുന്നതിനായി ഞാനിവിടെ 2 ടീസ്പൂൺ നെയ്യിൽ കുറച്ച് കാഷ്യൂസും കുറച്ച് റേസിൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാലട പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വിഷുവിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.